എസ് എസ് എഫ് ആലപ്പുഴ ഡിവിഷൻ വിദ്യാർത്ഥി സമ്മേളനം ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് നടക്കും. എസ് എസ് എഫ് ലഹരിവിരുദ്ധ സമരങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള ആലപ്പുഴ ഡിവിഷന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി റാലിയും സമ്മേളനവും ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് നടക്കും. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മണിക്ക് മണ്ണഞ്ചേരി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റാലിയിൽ മുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പ്രസ്ഥാനിക നേതാക്കൾ റാലിയെ അഭിസംബോധന ചെയ്യും. കേരള മുസ്ലിം ജമാഅത്ത് ആലപ്പുഴ ജില്ലാ ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും.
ആലപ്പുഴ ഡിവിഷന്റെ നേതൃത്വത്തിൽ മണ്ണഞ്ചേരി മണ്ണഞ്ചേരിയിൽ ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് എസ് എസ് എഫിന്റെ വിദ്യാർത്ഥി റാലി മണ്ണഞ്ചേരി ജംഗ്ഷനിൽ തുടങ്ങി ദാറുൽഹുദ ക്യാമ്പസിൽ അവസാനിച്ചുകൊണ്ട് ശേഷം നടക്കുന്ന വിദ്യാർത്ഥി സമ്മേളനം കുട്ടികളിലേക്ക് ശരിയുടെ ആഘോഷം എന്താണെന്നും എന്താണ് ശരികളുടെ ആഘോഷത്തിന്റെ പ്രസക്തിയെന്നും അവരിലേക്ക് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എസ് എസ് എഫ് ഒരു വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിക്കുകയാണ് മണ്ണഞ്ചേരി. സമരഘട്ടങ്ങൾ, ലഹരിക്കെതിരെയായുള്ള സമരഘട്ടങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ജനുവരി മാസം ആദ്യ വാരത്തിൽ തന്നെ അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന തലവാചകത്തിൽ ലഹരി സൈബർ ആക്രമണങ്ങൾക്കെതിരെയുള്ള സമരം നടക്കുകയുണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു രണ്ടാം ഘട്ടം എന്നോണം സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന ശീർഷകത്തിൽ, എന്ന തലവാചകത്തിൽ ശരികളുടെ ആഘോഷം എന്ന തീമിൽ എസ് എസ് എഫ് രണ്ടാമത്തെ സമരമുഖം ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എന്നോണം കഴിഞ്ഞ ജനുവരിയിൽ പഞ്ചായത്ത് ധർണകളും അതുപോലെ എസ് പി ഓഫീസ് മാർച്ചും സമരമുഖത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് എം എൽ എ, എം പിമാർക്കുള്ള ലഹരി നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതിന് ആവശ്യകത മുന്നിലേക്ക് നയിച്ചുകൊണ്ട് നിവേദനങ്ങളും സമർപ്പിക്കുകയുണ്ടായിട്ടുണ്ട്.